ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ ഒരു ഭാഗത്ത് അടിച്ചു പൊളിച്ചു മുൻപോട്ട് പോകുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ജനശ്രദ്ധ നേടിക്കൊണ്ടിരുന്നൊരു വിഷയമായിരുന്നു അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ. ഗബ്രി ആ വീട്ടിൽ നിന്നും പുറത്തു പോയതിനു ശേഷം കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തതും കാണാൻ ഇഷ്ടപ്പെട്ടതുമായൊരു വിഷയവും അതുതന്നെയായിരുന്നു. വളരെ മാന്യമായിട്ടാണ് അവർ സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തത്. എങ്കിൽ പോലും ശ്രീതുവിന്റെ അമ്മ ആ വീട്ടിൽ വന്നതോടുകൂടി ശ്രീതുവിൽ വലിയ മാറ്റങ്ങൾ കാണുവാൻ തുടങ്ങി. കാരണം ജാസ്മിൻ ഗബ്രി വിഷയം പുറത്ത് വലിയ ചൂടൻ ചർച്ചയായി മാറുകയും അവരുടെ ഭാവി തന്നെ തകർന്നു പോവുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അതുപോലെ ഒരുപക്ഷെ മറ്റൊരു ദുരവസ്ഥ തൻ്റെ മകൾക്ക് വന്നു ഭവിക്കുമോ എന്നുള്ള ഭയമായിരിക്കാം ആ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ക്ലാസ് കൊടുത്തിട്ട് തന്നെയാണ് ആ അമ്മ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. ശ്രീതുവിൻ്റെ അമ്മ അർജുൻ്റെ വീട്ടുകാരെയോ അല്ലെങ്കിൽ അർജുനെയോ കാര്യമായി ശ്രദ്ധിക്കാനേ പോയില്ല. മിക്കവാറും ആ വീട്ടിലുള്ള ആരുമായിട്ടും അവർ വലിയ അടുപ്പവും വെച്ചു പുലർത്തിയില്ല. അമ്മ പറഞ്ഞതെല്ലാം ശിരസ വഹിച്ച് നേരത്തെ കയറിക്കിടന്നുറങ്ങുകയും തുടർന്ന് അർജുനുമായി അല്പം പോലും അടുപ്പവുമില്ലാതെയുമാണ് ശ്രീതു മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. 2-3 ദിവസം ഇങ്ങനെ മുൻപോട്ട് പോയി. എന്നാൽ ഇതിനിടയിൽ അർജുനും ജാസ്മിനും തമ്മിൽ ഏറെ നേരം ഒരുമിച്ചിരിക്കുന്നത് കണ്ടപ്പോഴേക്കും ശ്രീതുവിന്റെ കുരു പൊട്ടി. ഇന്നലെ മുതൽ ശ്രീതു വളരെ നെഗറ്റീവാണ്. ഇതിനിടയ്ക്ക് റസ്മിൻ പോയിട്ട് കാര്യം അന്വേഷിക്കുന്നുണ്ട്. ആ സമയത്ത് റസ്മിനോട് ശ്രീതു പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ആകെക്കൂടി കണ്ടിട്ട് ദേഷ്യം വരികയാണ്, ഇവിടെയുള്ള ആരോടും എനിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ല, ചിലരൊക്കെ അട്ടർ ഫേക്ക് ആയിട്ട് ഇവിടെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഫേക്ക് ഫേക്ക് എന്നുള്ള വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവർ പറഞ്ഞുകൊണ്ടേയുമിരുന്നു. ശ്രീതുവിന്റെ ഭാവവും മാറ്റവും ഒക്കെ കണ്ടിട്ട് അവസാനം ഇന്ന് അർജുൻ പോയി ശ്രീതുവുമായിട്ട് സംസാരിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ശ്രീതു വളച്ചുകെട്ടില്ലാതെ മുഖത്ത് നോക്കി കാര്യമങ്ങ് പറഞ്ഞു, ഇവിടെ വേറൊരു കോംബോ രൂപപ്പെട്ടു വരുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, അതാരാണ് പുതിയ കോംബോയുടെ ആൾക്കാർ? അത് നിങ്ങൾ തന്നെയാണ്. ജാസ്മിനുമായിട്ട് അർജുൻ പുതിയ കോംബോ അല്ലേ? അത് കണ്ടപ്പോൾ എനിക്ക് സത്യമായിട്ടും ഫീൽ ചെയ്തു. ശരിക്കും ഇത് കേട്ട ആദ്യം അർജുൻ ഒന്ന് പകച്ചുപോയി. പിന്നീട് അർജുൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അർജുൻ പറയുന്നു, നീ ചിന്തിക്കുന്നത് പോലെ ഒന്നും കാര്യങ്ങളില്ല, ഞാൻ പുറത്തെന്തായിരുന്നു അതുപോലെ തന്നെയാണ് ഇതിനകത്ത് നിൽക്കുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതിനകത്ത് വേറെ കോംബോ പിടിക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷേ നിന്റെ പ്രകടനത്തിൽ കാര്യമായിട്ട് മാറ്റം സംഭവിച്ചു. 2-3 ദിവസങ്ങളായിട്ട് നീ എന്നോട് സംസാരിക്കാൻ പോലും വരുന്നില്ല. ഞാൻ എവിടെയെങ്കിലും നിൽക്കുമ്പോഴേക്ക് പെട്ടെന്ന് അവിടുന്ന് നീ അങ്ങ് ഒഴിഞ്ഞു മാറുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ വേണ്ടി വന്നത്. എന്തായാലും ജാസ്മിനുമായിട്ട് അധികം അടുക്കണ്ട എന്നുള്ള വളരെ കൃത്യമായൊരു സൂചന ശ്രീതു ഇന്ന് അർജുന് നൽകി കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന്. മകൾ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നതെന്ന് അറിയുവാൻ വേണ്ടി 24x7 ലൈവിന്റെ മുൻപിൽ മാത്രം ഇരിക്കുന്ന ശ്രീതുവിന്റെ അമ്മയ്ക്ക് വീണ്ടും ഇത് കാണുമ്പോൾ ഒന്നുകൂടി ബിബി ഹൗസിലേക്ക് വരേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം. കാരണം മോൾക്ക് അർജുനിലെ ചെറിയ മാറ്റങ്ങൾ പോലും ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. അത്രമാത്രം അവൻ മനസ്സിൽ കയറി കഴിഞ്ഞു.